ഒരു പിഞ്ചു കുഞ്ഞിനോട് എങ്ങനെ ചെയ്യാൻ തോന്നി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളെല്ലാവരെയും അതിശയിപ്പിച്ച് ചോദിക്കുന്നത്. Mulamattam എന്ന സ്ഥലത്ത് സംഭവിച്ച ഒരു പിഞ്ചു കുഞ്ഞിനോടുള്ള കടുത്ത ക്രൂരത വാർത്തയാണ് പുറത്തുവരുന്നത്. ചേലാകർമ്മത്തെ തുടർന്നാണ് രക്തവാർണം സംഭവിച്ച് നവജാത ശിശു മരിച്ചത്. ഈ സംഭവത്തിൽ രണ്ടുപേരെ കാഞ്ഞാർ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എറണാകുളം പേരാമംഗലം ഇടിക്കുടിയിൽ ഇബ്രാഹിം അറുപത്തിമൂന്ന് വയസ്സും സഹായി ആലപ്പുറത്തുകുടിയിൽ റിഷാദ് എന്നിവരെയുമാണ് ജില്ലാ സെക്ഷൻ കോടതി റിമാൻഡ് ചെയ്തത്. കാഞ്ഞാറിലെ ഒരു കുടുംബത്തിലെ അറുപത്തിയേഴ് ദിവസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിലെ ഇരട്ടക്കുട്ടികളിൽ ഒരാളാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടിനാണ് ഈ സംഭവം നടന്നത്. ചർമ്മം നീക്കിയതിനെ തുടർന്ന് ശക്തമായ രക്തസ്രാവം ഉണ്ടായി. കുഞ്ഞിനെ അടിവാടിലെ ഒരു ആശുപത്രിയിലും പിന്നീട് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും എത്തിച്ചു. ചികിത്സയിൽ കഴിയവേ കുഞ്ഞിന് ശ്വാസതടസ്സമുണ്ടായി. തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. നാലിന് വൈകിട്ട് ഏഴോടെ കുഞ്ഞു മരിച്ചു. ഈ സംഭവത്തിന് പിന്നാലെ ആൺകുട്ടികളുടെ ചേലാകർമ്മം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ഹൈക്കോടതി ഹർജി സമർപ്പിച്ചെങ്കിലും അത് തള്ളിയിരുന്നു. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതി സമീപിക്കുമെന്ന് യുക്തിവാദി സംഘടനയായ നോൺ റിലീജിയസ് സിറ്റിസൺ ആവശ്യപ്പെട്ടു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണിതെന്നും പിന്നോട്ടില്ല എന്നും സംഘടന വ്യക്തമാക്കി. പത്രവാർത്തകൾ അടിസ്ഥാനമാക്കിയുള്ള ഹർജി നിയമപരമായി നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് വിധി പറഞ്ഞത്. പ്രായപൂർത്തിയാകും മുൻപേ ചേലാകർമ്മം നടത്തുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നാണ് ഹർജിക്കാർ ആരോപിച്ചത്. ചേലാകർമ്മം ജാമ്യമില്ലാ കുറ്റമാക്കി മാറ്റണമെന്ന് ഹർജിയിലുള്ള ആവശ്യത്തിൽ പറയുന്നു. എൻ ആർ സിക്ക് പുറമെ T M Arif Hussain, Noushad Ali, Shahul Hameed, Yasin N K, Abdul Kalam എന്നിവരും ഹർജിയിൽ പങ്കാളികളായിരുന്നു. പതിനെട്ട് വയസ്സിന് മുൻപ് ചേലാകർമ്മം നടത്തുന്നതിന് കുട്ടികളുടെ മൗലിക അവകാശങ്ങളുടെ പച്ചയായ ലംഘനമാണെന്നും മനുഷ്യാവകാശ ലംഘനമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. കോടതി നിയമനിർമ്മാണ സമിതിയില്ലെന്ന ഹർജി തള്ളിക്കൊണ്ട ഹൈക്കോടതി ബെഞ്ച് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. ചേലാകർമ്മം നടത്തിയാൽ ലൈംഗിക ശക്തി കുറയുമെന്ന തരത്തിലുള്ള ചില അന്താരാഷ്ട്ര മെഡിക്കൽ ജേണലുകളെയും ഇത് അടിസ്ഥാനത്തിലെടുക്കുന്നുണ്ട്. പഠനവും ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രതിമൂർച്ച വേഗത്തിൽ ലഭിക്കില്ലെന്ന് സ്ത്രീ പങ്കാളികൾ ലൈംഗികമായി അസംതൃപ്തരാകണമെന്നും സാധ്യതയുണ്ട്. ഇവർ വാദിച്ചതിങ്ങനെയാണ്. ചേലാകർമ്മം വാഹനാപകടങ്ങൾക്ക് വരെ കാരണമാകുന്നുണ്ട് എന്ന് ഹർജിയിൽ അവകാശപ്പെടുന്നു. മാനസികാഘാതം, നിസ്സഹായത, മരണത്തിന് വരെ കാരണമാകുന്ന ഗുരുതരമായ മുറിവ് എന്നിവയ്ക്ക് ചേലാകർമ്മം കാരണമാകുന്നുണ്ട്. ലൈംഗിക ഉപദ്രവം, ശാരീരിക ഉപദ്രവം, ഗാർഹിക പീഡനം, സമുദായ പീഡനം, മെഡിക്കൽ ട്രോമ, വാഹനാപകടം എന്നിവയ്ക്ക് കാരണമാകുന്ന രീതിയിൽ ശൈശവകാലത്തെ മാനസികാഘാതം വൈകാരിക പ്രതിബന്ധങ്ങൾക്കും വഴിവെക്കുന്നു എന്നാണ് ഹർജിയിൽ ആരോപിച്ച് കോടതിക്ക് മുന്നിലേക്ക് എത്തിയത്. എന്നാൽ ആ പിഞ്ചു കുഞ്ഞിന് വേണ്ടിയുള്ള ഒരു നേരിയ പോരാട്ടം തന്നെയാണ്. ഇരട്ടക്കുട്ടികളെ വേണമെന്നുള്ള ആഗ്രഹത്താൽ തന്നെ വളരെയേറെ കാത്തിരുന്നാണ് അവർക്ക് ആ കുടുംബത്തിന് ഒരു കുഞ്ഞിനെ ലഭിച്ചത്.
അങ്ങനെ ആ രണ്ട് കുഞ്ഞുങ്ങളുമായി ജീവിക്കുമ്പോഴായിരുന്നു രണ്ട് മാസം കഴിഞ്ഞ ഉടനെ തന്നെ ഇവരെ ഈ കർമ്മം ചെയ്തത്. ഇതിന് പിന്നാലെ തന്നെ കുഞ്ചു കുഞ്ഞുങ്ങളിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. അത് വളരെയധികം എല്ലാവരെയും ചിന്തിപ്പിക്കേണ്ടതും സംസാരിക്കേണ്ടതുമായ വിഷയമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.